Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അസോസിയേഷൻ ഹാളാണ്. എല്ലാവരുടെയും സംസാരമൊക്കെ കേട്ട് അതിന് പരിഹാരം പറയുകയാണ് സുജാത. അതേസമയം വിഷ്ണു ജ്യോതിയെ തന്നെ നോക്കുന്നു. വിഷ്ണു നിത്യേനെയാണ് നോക്കുന്നതെന്ന് കരുതി വിഷ്ണുവിനെ നിത്യയെ മാറി മാറി നോക്കുകയാണ് ജീവൻ. അതേസമയം വിഷ്ണു മാറി നിൽക്കുകയും ജ്യോതിയുടെ ഫോണിലേക്ക് വിളിക്കുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് നീ വീട്ടിലേക്ക് പോകണമെന്നും അല്ലെങ്കിൽ ഇന്ന് തന്നെ നിന്റെ ആ വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ലീക്ക് ചെയ്യുമെന്നുമൊക്കെ വിഷ്ണു പറയുമ്പോൾ പേടിയോടെ വീട്ടിലേക്ക് പോവുകയാണ് ജ്യോതി. ഗേറ്റ് രണ്ടും മലർക്കെ തുറന്നിട്ട് ജ്യോതി അകത്തേക്ക് ചെല്ലുന്നു. അങ്ങനെ ജ്യോതി അവിടെ ഇരിക്കുമ്പോഴാണ് വിഷ്ണു അങ്ങോട്ടേക്ക് വരുന്നത്. നീ ഇതുവരെ എന്റെ മുഖം കണ്ടിട്ടില്ലല്ലോ, എന്നാലേ നീയും നിന്റെ രക്ഷിക്കുന്നവരും ഒക്കെ തന്നെ അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജ്യോതിയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ് വിഷ്ണു. വിഷ്ണുവിന്റെ മുഖം കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ജ്യോതി. വിഷ്ണു, നീ ആയിരുന്നോ ഈ വൃത്തികേടൊക്കെ കാണിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് വിഷ്ണുവിനെ തട്ടിമാറ്റി ജ്യോതി പോകാനൊരുങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ ജ്യോതിയെ പുറകിൽ നിന്ന് പിടിച്ച് ജ്യോതിയെ ക്ലോറോഫോം മണപ്പിക്കുകയാണ് വിഷ്ണു. അങ്ങനെ ജ്യോതി ബോധം കെട്ടി വീഴുമ്പോൾ ജ്യോതി എടുത്തുകൊണ്ട് വിഷ്ണു ബെഡ്റൂമിലേക്ക് പോകുന്നു. ഞാൻ നിന്നെ വളരെയധികം തന്നെ സ്നേഹിക്കുന്നുണ്ട് ജ്യോതി. നീ മനുവിനെ സ്വന്തമാകും മുമ്പേ ഒരു തവണയെങ്കിലും എന്റെ സ്വന്തമാകണം. അതെന്റെ വാശി തന്നെയാ, അതെന്താണെങ്കിലും ഞാൻ ഇന്ന് നടത്തിയെടുത്തിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ജ്യോതിക്കരികിലേക്ക് ചെല്ലുകയാണ് വിഷ്ണു. അതേസമയം മനു ജ്യോതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. മദ്യപിച്ച് ലക്ക് കേട്ട മനു ജ്യോതി എന്ന് വിളിച്ചുകൊണ്ട് ജ്യോതിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ കതകിന്റെ മറവിൽ മറഞ്ഞു നിൽക്കുകയാണ് വിഷ്ണു. തുടർന്ന് ജ്യോതിയുടെ അടുത്തേക്ക് ചെന്ന് മനു പറയുകയാണ്, ജ്യോതി, നിന്റെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിന്നെ ഭീഷണിപ്പെടുത്തുന്നവനെ കണ്ടെത്താൻ എനിക്ക് ഇതുവരെ സാധിച്ചില്ല. നീ എന്നോട് ക്ഷമിക്കണം ജ്യോതി. അത്രയും പറഞ്ഞുകൊണ്ട് മനു ജ്യോതിയെ തട്ടി വിളിക്കുന്നു. എഴുന്നേൽക്ക് ജ്യോതി, ഞാൻ പറയുന്നതെല്ലാം നീ കേൾക്കുന്നുണ്ടോന്നൊക്കെ ചോദിക്കുമ്പോൾ ജ്യോതി എഴുന്നേറ്റിരിക്കുകയാണ്. അബോധാവസ്ഥയിൽ മനുവിനെ കെട്ടിപ്പിടിച്ച് I love you Manu എന്ന് ജ്യോതി പറയുന്നു. അങ്ങനെ ജ്യോതി മനുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കട്ടിലേക്ക് വീഴുകയാണ്. പിന്നീട് കാണിക്കുന്നത് അസോസിയേഷൻ ഹാളാണ്. ജീവൻ നിത്യയോട് ചോദിക്കുകയാണ്, നീ ആരെ കാണാനായിട്ടാ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഇവിടെയുള്ള എല്ലാവരുടെയും കണ്ണ് നിന്റെ ദേഹത്താണ്. ഇവിടെ ആരെയാ നിനക്ക് മയക്കാനുള്ളത്? ഒന്നും മിണ്ടാതിരിക്കാൻ നിത്യ പറയുമ്പോൾ ജീവൻ പറയുകയാണ്, മര്യാദയ്ക്ക് നീ ഇപ്പോൾ വീട്ടിൽ പോയില്ലെങ്കിൽ ഞാൻ നിന്നെ ഇവിടെ ഇട്ട് നാറ്റിക്കും. ഇത് കേൾക്കുന്ന നിത്യ അവിടെ നിന്ന് വീട്ടിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മനുവിന് ബോധം വരുന്നതാണ്. പെട്ടെന്ന് തന്നെ മനു കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റ് ജ്യോതിയോട് സോറി പറഞ്ഞ് അവിടെ നിന്നിറങ്ങുന്നു. എന്നാൽ ജ്യോതിക്ക് അത്ര സമയമായിട്ടും ബോധം വന്നിട്ടുണ്ടായിരുന്നില്ല. മനു പോയതിന്റെ പിന്നാലെ ജ്യോതിയുടെ മുറിയിലേക്ക് കയറുകയാണ് വിഷ്ണു. അതേസമയം ജ്യോതി എന്ന് വിളിച്ചുകൊണ്ട് നിത്യ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.